മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് ഹോളിവുഡ് സൈക്കോ സിനിമകളെ വെല്ലുന്ന ഭീകരമായ സംഭവങ്ങൾക്കാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ Daryakhan ഗ്രാമം സാക്ഷ്യം വഹിച്ചത്. മരണശേഷം പ്രിയപ്പെട്ടവർക്ക് ശാന്തി ലഭിക്കുന്ന ശ്മശാനങ്ങളെ കൊടും ക്രൂരതയുടെയും നരഭോജനത്തിന്റെയും വേദിയാക്കി മാറ്റിയ ഫർഹാൻ, Arif Ali സഹോദരങ്ങളുടെ കഥ ലോകത്തെ ഞെടുക്കിയ സംഭവമാണ്. 2011-ലും 14-ലുമായി അരങ്ങേറിയ ഈ സംഭവങ്ങൾ പാകിസ്ഥാനിലെ നിയമവ്യവസ്ഥയിലെ പഴുതുകളും ചോദ്യം ചെയ്യുന്നതായിരുന്നു. 2011 ഏപ്രിൽ 3-നാണ് ഈ ഭീകരതയുടെ ആദ്യ സൂചന പുറത്തുവന്നത്. തലേ ദിവസം Daryakhan ഗ്രാമത്തിലെ ശ്മശാനത്തിൽ അടക്കം ചെയ്ത ഒരു പെൺകുട്ടിയുടെ കബർ കുഴിച്ചു മാറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തി. മണ്ണിന്റെ സ്ഥാനചലനവും മനുഷ്യന്റെ ശ്രമഫലമായുള്ള അടയാളങ്ങളും കണ്ടതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിക്കുകയും ഖബർ തുറന്ന് പരിശോധിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം പുറംലോകം അറിയുന്നത്. പെൺകുട്ടിയുടെ മൃതദേഹം പൂർണ്ണമായും കാണാനില്ലായിരുന്നു. സംഭവം ദുരൂഹത നിറഞ്ഞതായി തോന്നിയതോടെ നാട്ടുകാരും പോലീസും ചേർന്ന് അന്വേഷണം ആരംഭിച്ചു. ശവസംസ്കാര ചടങ്ങിനിടെ സംശയകരമായ രീതിയിൽ കണ്ട രണ്ട് ചെറുപ്പക്കാരെ കുറിച്ച് ലഭിച്ച വിവരങ്ങൾ പോലീസിനെ ഫർഹാൻ, Arif Ali എന്നീ സഹോദരങ്ങളിലേക്ക് എത്തിച്ചു. ഏപ്രിൽ 4-ന് പോലീസ് സംഘം ആരിഫിന്റെ വീട്ടിലെത്തി പരിശോധന ആരംഭിച്ചു. അവിടെ അടഞ്ഞുകിടന്ന ഒരു മുറി തുറന്നപ്പോൾ കണ്ട കാഴ്ച പോലീസുകാരെ പോലും വിറപ്പിക്കുന്നതായിരുന്നു. മുറിക്കുള്ളിൽ ഇറച്ചിക്കറിക്കുള്ള ഒരു പാത്രം, ഇറച്ചി വെട്ടാൻ ഉപയോഗിക്കുന്ന കട്ടിയുള്ള തടിമേശ, വലിയ കത്തി, കോടാലി എന്നിവയെല്ലാം കൊഴുപ്പും മാംസത്തിന്റെ അവശിഷ്ടങ്ങളും പറ്റിപ്പിടിച്ച് ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. കട്ടിലിനടിയിൽ നിന്നും കണ്ടെത്തിയ ഒരു വലിയ ബാഗിൽ കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മൃതദേഹത്തിന്റെ കാൽമുട്ടിന് താഴെയുള്ള ഭാഗം മുറിച്ചു മാറ്റിയ നിലയിലായിരുന്നു. പോലീസ് Arif അലിയെ ചോദ്യം ചെയ്തപ്പോൾ ഒട്ടും ഭയമില്ലാതെയാണ് അയാൾ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തിയത്. താഴെയുള്ള ഭാഗം ഞങ്ങൾ കഷ്ണങ്ങളാക്കി കറി വെച്ചായിരുന്നു. കുറച്ചു കറി ബാക്കിയുണ്ട്, അതാണ് സാർ കണ്ടത്. തുടർന്ന് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ ഫർഹാനും Arif അലിയും കൂടുതൽ ഭീകരമായ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി അവർ ശ്മശാനത്തിൽ നിന്ന് മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് ഭക്ഷിക്കാറുണ്ടായിരുന്നു. 2 വർഷം കൊണ്ട് ഏകദേശം 100-ഓളം മൃതദേഹങ്ങൾ ഇവർ ഭക്ഷിച്ചു കഴിഞ്ഞിരുന്നു എന്ന് വെളിപ്പെടുത്തിയതോടെ അധികൃതർ പരിഭ്രാന്തരായി. അധികാരികളുടെ അനുവാദത്തോടെ കഴിഞ്ഞ 2 വർഷമായി അടക്കം ചെയ്ത എല്ലാ ശവക്കല്ലറകളും തുറന്നു പരിശോധിച്ചു. ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. പല കബറുകളിലും മൃതദേഹങ്ങളോ എല്ലുകളോ അവശിഷ്ടങ്ങളോ പോലും ഉണ്ടായിരുന്നില്ല. ഈ സംഭവം പാകിസ്ഥാനിൽ വലിയ കോളിളക്കം തന്നെയാണ് സൃഷ്ടിച്ചത്. തെളിവുകൾ സഹിതം കേസ് കോടതിയിലെത്തിയെങ്കിലും വിചാരണയിൽ പാകിസ്ഥാൻ നിയമത്തിലെ ഒരു വിചിത്രമായ പഴുത് വെളിപ്പെട്ടു. അക്കാലത്തെ പാകിസ്ഥാൻ നിയമമനുസരിച്ച് മനുഷ്യന്റെ മൃതദേഹം ഭക്ഷിക്കുന്നത് കുറ്റകരമായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. അതിനാൽ നരഭോജനം എന്ന കുറ്റത്തിന് സഹോദരങ്ങളെ ശിക്ഷിക്കാൻ കോടതിക്ക് കഴിഞ്ഞില്ല. എങ്കിലും ഇവരുടെ പ്രവൃത്തികൾ സമൂഹത്തിൽ ഭയമുണ്ടാക്കാൻ കാരണമായെന്നും മൃതദേഹങ്ങളോട് കാണിക്കേണ്ട ബഹുമാനം കാണിച്ചില്ല എന്നുമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി ഇരുവർക്കും വെറും 2 വർഷത്തെ തടവ് ശിക്ഷ മാത്രം വിധിച്ചു.
ഈ ലഘുവായ ശിക്ഷ രാജ്യവ്യാപകമായി വലിയ ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചു. 2014 ഏപ്രിൽ 14-ന് ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങി അധികം വൈകാതെ Arif Ali വീണ്ടും പോലീസ് പിടിയിലായി. അയൽവാസിയുടെ വീട്ടിൽ നിന്നും വരുന്ന രൂക്ഷഗന്ധത്തെക്കുറിച്ച് പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഈ ഭീകരത വീണ്ടും ആവർത്തിച്ചത്. വീട്ടിലെ അടുക്കളയിൽ കണ്ട കാഴ്ച പോലീസിനെ വീണ്ടും ഞെട്ടിച്ചു. ഒരു തടിമേശപ്പുറത്ത് ഒരു കുഞ്ഞു തല ഇരിക്കുന്നുണ്ടായിരുന്നു. വെള്ളം തിളയ്ക്കുന്ന സ്റ്റൗവും അടുത്തുണ്ടായിരുന്നു. Arif അലിയെ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ കുട്ടിയുടെ ബാക്കി ഭാഗം കറിവെച്ച് കഴിച്ചു എന്നതായിരുന്നു അയാളുടെ ഭീകരമായ മറുപടി. തുടർന്ന് സഹോദരൻ ഫർഹാനെയും പോലീസ് പിടികൂടി. ആദ്യ കേസിൽ നിയമത്തിലെ പഴുതു കാരണം ലഘുവായ ശിക്ഷ ലഭിച്ച സാഹചര്യത്തിൽ ഇപ്രാവശ്യം പോലീസ് ശക്തമായ തെളിവുകളോടെയാണ് കേസ് കോടതിയിൽ അവതരിപ്പിച്ചത്. ഈ ശൈലിയിലുള്ള ഭക്ഷണം ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുമെന്ന നിഗമനത്തിൽ കോടതി ഇരുവർക്കും 12 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. 2026 വരെയായിരുന്നു ശിക്ഷ വിധിച്ചെങ്കിലും കോടതിയിൽ നല്ല നടപ്പിനെ തുടർന്ന് 2025-ൽ ഇവർ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. ലോകത്തെ നടുക്കിയ പാകിസ്ഥാനിലെ നരഭോജികളായ ഈ സഹോദരങ്ങളുടെ കഥ മനുഷ്യന്റെ മനസ്സിനെ ഇരുണ്ട കോണുകളെക്കുറിച്ചുള്ള ഭീകരമായ ഓർമ്മപ്പെടുത്തലായി ഇന്നും നിലനിൽക്കുന്നു. ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം പാകിസ്ഥാൻ അവരുടെ നിയമങ്ങളിൽ മനുഷ്യ മൃതദേഹത്തോടുള്ള അനാദരവിനും മറ്റുമായി കടുത്ത ശിക്ഷാ നടപടികൾ ഉൾപ്പെടുത്താനുള്ള ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു.